Namaskaram Kerala. Bigg Boss ആറാം സീസണിന്റെ തുടക്കം മുതൽ കേട്ടു തുടങ്ങിയ വിവാദങ്ങൾ അറുതിയില്ലാതെ ഇപ്പോഴും തുടരുകയാണ്. എന്നാൽ ബിഗ് ബോസിലെ കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് അഖിൽ നടത്തിയ ചില പരാമർശങ്ങൾ വലിയ വിവാദങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. ചില സ്ത്രീകൾ എന്ന പരാമർശത്തിൽ എല്ലാ സ്ത്രീകളെയും അവഹേളിക്കുന്നു എന്ന തരത്തിലുള്ള വിവാദമായി ശോഭ വിശ്വനാഥ് അടക്കമുള്ളവർ ഈ വിഷയത്തിൽ രംഗത്ത് വന്നിരുന്നു. എന്നാൽ അഖിലിന്റെ പരാമർശം ശരിവെച്ചുകൊണ്ട് ചിലർ അതിനെ അനുകൂലിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനെ തുടർന്ന് അഖിൽ, ശോഭ തുടങ്ങി ബിഗ് ബോസ് സീസൺ ഫൈവിലെ ചില താരങ്ങൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ തങ്ങളുടെ ഭാഗം വ്യക്തമാക്കാൻ ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ അഖിൽ മാരാരുടെ ഒരു പോസ്റ്റാണ് ചർച്ചയായി മാറുന്നത്. തനിക്കൊരു പോലീസ് നോട്ടീസ് വന്നു, അന്വേഷണ ഉദ്യോഗസ്ഥനോട് ചോദിച്ചിട്ട് കാര്യം വ്യക്തമായി പറയുന്നില്ല. ഒരു സ്ത്രീ പരാതി കൊടുത്താൽ C R P C section നൂറ്റി അൻപത്തി മൂന്ന് പ്രകാരം കേസെടുക്കണം, അതുകൊണ്ട് കേസെടുത്തു, ഇങ്ങനെയാണ് അവർ പറയുന്നത് എന്നാണ് അഖിൽ പോസ്റ്റിന്റെ തുടക്കത്തിൽ പറയുന്നത്. അത് ബിഗ് ബോസ് വിഷയവുമായി ബന്ധപ്പെട്ട കേസാണെന്ന് മനസ്സിലാക്കാം. എങ്കിലും മറ്റൊരു കേസ് കൂടി അഖിലിനെതിരെ ശോഭ കൊടുത്തിരിക്കുകയാണ്. പോക്സോ കേസാണ് കൊടുത്തിട്ടുള്ളത്. ആ വിഷയത്തിൽ അഖിലിന്റെ വിവരണം ഇങ്ങനെയാണ്. എനിക്കെതിരെ പോക്സോ കേസ് എടുക്കണമെന്ന് പറഞ്ഞ് ചൈൽഡ് വെൽഫെയർ വഴി കമ്മീഷണറുടെ ഓഫീസിൽ മറ്റൊരു കേസും കൊടുപ്പിച്ചു. ഞാൻ കുട്ടികളെ തല്ലുമെന്ന് പറഞ്ഞു. നാളിതുവരെ മക്കളെ തല്ലുന്നത് പോയിട്ട് അവരോട് കയർത്ത് പോലും സംസാരിക്കാത്ത അവരുടെ കൂട്ടുകാരനായ അച്ഛനാണ് ഞാൻ. ഇങ്ങനെയാണ് അഖിൽ പോസ്റ്റിൽ കുറിച്ചിട്ടുള്ളത്. എന്നാൽ അതിനേക്കാളേറെ നിർണായകമായ ഒരു പരാമർശം അഖിലിന്റെ പോസ്റ്റിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. ശോഭ ചാരിറ്റി തട്ടിപ്പ് നടത്തിയെന്ന് സൂചിപ്പിക്കുന്ന തരത്തിലുള്ള ചില പരാമർശങ്ങൾ ആ പോസ്റ്റിൽ അടങ്ങിയിരിക്കുന്നു. ശോഭയ്ക്കെതിരെ ധന്യാരാമൻ വളരെ ഗുരുതരമായി ചാരിറ്റി തട്ടിപ്പെന്ന ആരോപണം നേരത്തെ ഉന്നയിച്ചിട്ടുണ്ട്. അതും ശോഭയുടെ പേരും ഫോട്ടോയും വെച്ച്. അതിനെതിരെ ഒരു അക്ഷരം മിണ്ടാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. കാരണം ധന്യാരാമന്റെ കയ്യിൽ തെളിവുകളുണ്ട് എന്നതാകാം. അതുകൊണ്ട് കുട്ടികളുടെ പേരിൽ ചാരിറ്റി തട്ടിപ്പ്, പാവങ്ങളുടെ പേരിൽ ബിസിനസ്, ഇങ്ങനെയൊക്കെ ജീവിക്കുന്ന പലരും നമുക്കിടയിലുണ്ട്. ശോഭ അങ്ങനെ ചെയ്യില്ല എന്നാണ് എന്റെ വിശ്വാസം. പക്ഷേ ധന്യാരാമൻ പറഞ്ഞപ്പോൾ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല എന്ന് നിങ്ങൾ ചോദിക്കണം. അഖിലിന്റെ പോസ്റ്റിൽ വ്യക്തമായി സൂചിപ്പിക്കുന്നത് ധന്യാരാമന്റെ കയ്യിൽ ഇതുമായി ബന്ധപ്പെട്ട തെളിവുകളുണ്ട് എന്നും അതിനെതിരെ ആരും ഒരക്ഷരവും മിണ്ടുന്നില്ല എന്ന് തന്നെയുമാണ്. ഈ വിഷയത്തിൽ ശോഭയുടെ പ്രതികരണത്തിനായി കാത്തിരിക്കുകയാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ജനങ്ങൾ. ഏതായാലും ബിഗ് ബോസ് വീട്ടിലെ ഗെയിമുകളെക്കാൾ ഏറെ ആവേശത്തിലാണ് പുറത്തുള്ള ഗെയിമുകളും ആരോപണങ്ങളും എന്ന് തന്നെ വ്യക്തമാവുന്നുണ്ട്.